Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രോഹിത് സുസ്മിതയുടെ ബെഡിലിരുന്ന് കുടിച്ച് കുടിച്ച് സ്വയം ഇല്ലാതാവുകയാണ്. വെള്ളം തീർന്നപ്പോൾ അവിടെ ഇരുന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്, ജഗദീപേ വെള്ളം തീർന്നു, വെള്ളം കൊണ്ടുവാടാ എന്നൊക്കെ. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു ജഗദീപ്. ജഗദീപ് പറയുന്നുണ്ട്, നിനക്കിവിടെ വെള്ളമില്ല, നീ ഇവിടെ കിടന്ന് വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് വിളിച്ചു കൂവുമ്പോൾ വെള്ളം കൊണ്ടുവരാനായിട്ട് നിന്റെ കെട്ടിയോളെ ഇവിടെ കൊണ്ട് ഇരുത്തിയിരിക്കുന്നോടാ എന്ന് ജഗദീപ് പറയുമ്പോൾ സുസ് രോഹിത് പറയുന്നുണ്ട്, എടാ നിന്റെ കെട്ടിയോളെ എവിടെടാ, അവളെ വിളിക്കേടാ, നിനക്ക് പറ്റില്ലെങ്കിൽ നീ അവളോട് പറ എനിക്ക് വെള്ളം കൊണ്ടുവന്ന് തരാൻ. ഞാനിവിടെ ഗസ്റ്റാണ്, ഞാൻ ഇവിടുത്തെ ഗസ്റ്റാണ്. എനിക്ക് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ കള്ള് തരാനും അതിലൊഴിക്കാൻ വെള്ളം തരാനുമാടാ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്. അല്ലെങ്കിലും ഇതിങ്ങനെ വരുമെന്ന് എനിക്കറിയായിരുന്നു. ലക്ഷണം കണ്ടിട്ട് ഇവൻ എൻ്റെ കൈ കൊണ്ട് തീരുമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ജഗദീപ് വിചാരിക്കുന്നു. നീ ഗസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് ഇങ്ങനെ പോയാലേ ഒരു പെട്ടെന്ന് തന്നെ നീ ഗോസ്റ്റ് ആവും. ഇത് എൻ്റെ പിടലിക്ക് തന്നെ വന്ന് കയറിയല്ലോ, ഇതിന് മാത്രം ഞാൻ എന്ത് പാവമാണ് ചെയ്തത് എന്നൊക്കെ ജഗദീപ് ഇങ്ങനെ പെറുപെറുക്കുന്നു. എടാ ജഗദീപേ, നിനക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ? എടാ രാജാവാടാ രാജാവ്, ചെങ്കോലും കിരീടവും ഉപേക്ഷിച്ച രാജാവ്. എടാ നിനക്ക് നാണമുണ്ടോടെ ഇങ്ങനെ അള്ളിപ്പിടിച്ച് കിടക്കാനായിട്ട്? നിന്നെ കൊണ്ട് അവൾക്ക് യാതൊരു ശല്യവുമില്ല, എന്നാലേ എനിക്ക് വല്ലാത്തൊരു ശല്യം തന്നെയാ നീ. എടാ മനുഷ്യനായാലേ കുറച്ച് നാണവും മാനവും വേണം, ഇത് രണ്ടും നിനക്കില്ലല്ലോ എന്ന് ജഗദീപ് പറയുമ്പോൾ രോഹിത് പറയുന്നു, എനിക്ക് നാണവുമില്ല മാനവുമില്ല, എനിക്ക് വേണ്ട, എനിക്ക് ഭാര്യയെ വേണ്ട, വീടുമില്ല കുട്ടിയുമില്ല. ഈ സമയത്ത് സുസ്മിത അവിടെ വന്നു. ഇതൊന്നുമില്ലാത്തവന് എന്തിനാടാ നാണോ മാനം എന്നൊക്കെ ഇങ്ങനെ രോഹിത് പറയുമ്പോൾ എന്തൊരു അഭിമാനം, കേട്ടിട്ട് തന്നെ രോമാഞ്ചം ഉണ്ടാവുന്നു എന്നൊക്കെ ജഗദീപ് പറയുന്നു. രോഹിത്തിന്റെ അരികിലിരിക്കുകയാണ് സുസ്മിത. എന്നിട്ട് പറയുന്നുണ്ട്, രോഹിത് നിനക്ക് എല്ലാം ഉണ്ടാകും, പക്ഷെ ഞങ്ങൾ പറയുന്നത് പോലെ നീ നിൽക്കണം. സുസ്മിത നീ പറയുന്നത് പോലെയല്ലേ ഞാനിവിടെ നിൽക്കുന്നത് എന്ന് രോഹിത് പറയുമ്പോൾ ജഗദീപ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അത് തന്നെയാടാ പൊട്ടാ നിന്റെ നാശം. നിനക്ക് അധികാരത്തോടെ നിന്റെ വീട്ടിലേക്ക് തിരിച്ച് കയറി വരാൻ പോകുന്ന കയറി പോകാനുള്ള ഒരു അവസരം ഞാൻ ഒപ്പിച്ചു തരാം. അതിന് കുറച്ച് കാര്യം കൂടി കാര്യം കൂടി നിനക്ക് ചെയ്യേണ്ടി വരും. ഇനി ഇവനെ കൊണ്ട് എന്ത് ചെയ്യാനാ, ഞാൻ വന്നാ മതിയോ, എനിക്കെന്താ രാജാവായ പുളിക്കോ എന്നൊക്കെ ജഗദീപ് പറയുന്നു. ഈ സമയത്താണ് സുസ്മിതയുടെ വീട്ടിലേക്ക് ഉപേന്ദ്രനും ബോസും വരുന്നത്, ചന്ദ്രബോസും. വിഷ്ണുവിന്റെ മഹാ സുദർശന ചക്രത്തെ തടിയാ തടയാൻ വിഷ്ണുവിന് പോലും കഴിയില്ല എന്നൊരു ചൊല്ലുണ്ട്. പക്ഷേ കളക്ടർ ശാലിനിയുടെ വിഷ്ണുവിനെ ഒതുക്കാൻ ശക്തനായ ഒരു പോരാളിയെ ഉപേന്ദ്രൻ ഞാൻ തരികയാണ്, ഇവന് വെച്ച് നമുക്ക് ഒതുക്കാം. ഇത് കേട്ട് ഉപേന്ദ്രൻ പറയുന്നു, എന്റെ സാമ്രാജ്യത്തിൽ കയറി അവൻ ഗുണ്ടായിസം കാണിച്ചു. എന്റെ കഴുത്തിൽ അറക്കവാൾ മുട്ടിച്ചവന്റെ കൊരവള്ളി അറുക്കാനായിട്ട് എനിക്കൊരു ഫോൺ കോളിന്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷെ അത് വേണ്ട, കർമ്മം ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞ് വെടിപ്പായിട്ട് ചെയ്യണം. എന്നെ അടിച്ചടിക്ക് എന്റെ കൈകൊണ്ട് തന്നെ എനിക്ക് തിരിച്ചടി കൊടുക്കണം, അതിനുള്ള അവസരം എനിക്ക് ഒപ്പിച്ചു തരണം. എന്റെ ചങ്ക് കലക്കിയവന്റെ അടിനാവ് നോക്കി എനിക്കൊരു ചവിട്ട് കൊടുക്കണം. അവൻ സർവ്വ ദൈവങ്ങളെ ഓർത്ത് അമ്മയെന്ന് വിളിച്ചു പോകുന്ന ഒരു ചവിട്ട് അതെനിക്ക് ചെയ്യണം എന്ന് ഉപേന്ദ്രൻ പറയുമ്പോൾ ജഗദീപ് വിചാരിക്കുന്നുണ്ട്, അപ്പൊ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ഭേഷ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള വരവാണ്, ഇനി വാങ്ങിച്ചു കൊടുക്കണം, അതിനാണ് ഈ കൂട്ടിന് വിളിക്കുന്നത്. എത്ര കിട്ടിയാലും ഇവനൊന്നും പഠിക്കില്ലല്ലോ. തന്റെ മുന്നിലെ ഉള്ള ശത്രുക്കളെല്ലാം ഒരുമിച്ച് വരുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നേരിടുന്നതിനേക്കാൾ നല്ലത് ഒന്നിച്ചു നിന്ന് പോരാടുന്നതാണ്.
തന്റെ മുന്നിൽ തന്റെ മുന്നിലുള്ള ശത്രുക്കളെല്ലാം ഒന്നിച്ച് മുന്നിലേക്ക് വരുമ്പോൾ ഏതൊരു പോരാളിയും ഭയക്കും. ആ ഭയം മതി ഇതിന്റെ മനസ്സ് തകർത്തവനെ പരാജയപ്പെടുത്താൻ എന്നെ സുസ്മിത പറയുമ്പോൾ ജഗദീപ് ഓർക്കുന്നു, അടുത്ത അടി വാങ്ങിച്ചു കൂട്ടാനുള്ള സാരോപദേശ ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇവനെങ്ങും എത്ര കിട്ടിയാലും മതിയാവില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ അവരവിടെ ഇരിക്കുന്നു. ഇതൊന്നും അറിയാതെ മദ്യപിച്ചു കൊണ്ടിരിക്കുകയാണ് രോഹിത്. രോഹിത് മദ്യം എടുത്തോണ്ട് വരുന്നു. എടാ, ഇതിവിടെ ഉണ്ടായിരുന്നല്ലേ, എന്നിട്ടാണോ ഞാൻ ചോദിച്ചിട്ട് തരാഞ്ഞത്? സുസ്മിത, ഇവന് തീരെ അനുസരണയില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ രോഹിത് പറയുന്നു. രോഹിത് അത് പിടിച്ചു വാങ്ങിക്കുകയാണ് രോ ജഗദീപിന്റെ കയ്യിൽ നിന്ന്. എന്നിട്ട് രോഹിത് വെള്ളം പോലും ചേർക്കാതെ അത് കുടിച്ചു. ജഗദീപ് പിടിച്ചു വാങ്ങി. ഇപ്പോൾ അവൻ തടിമില്ലി വന്നു, ഇനി നമ്മളെ അണ്ണാക്കിൽ കയറിയിരിക്കും അവൻ, അതിനു മുന്നേ അവരെ തീർക്കണം എന്നൊക്കെ ബോസ് പറയുന്നു. അവന്റെ വരവിന്റെ ഉദ്ദേശം അതാണ്. കുടുംബദൈവങ്ങൾ കൂട്ടു നിൽക്കില്ലായിരിക്കാം, പക്ഷെ അവന്റെ ഒരു പിടിച്ചോറ് എനിക്ക് കാക്കയ്ക്ക് കൊടുക്കണം. ഈ സമയം ബോധമില്ലാതെ രോഹിത് അവിടെ കിടക്കുന്നു. എന്തായാലും അകത്ത് പോകുന്നത് ദേ അവനായിരിക്കും. ജപ്തി വന്നതുകൊണ്ട് തഞ്ച അനിയനെ പോലെ കരുതിയവനെ തഞ്ചത്തിൽ വിളിച്ചുകൊണ്ടുപോയി മദ്യത്തിൽ വിഷം ചേർത്ത് കൊന്നു എന്നായിരിക്കണം വാർത്ത. അതുമല്ലെങ്കിൽ പകരം ചോദിക്കാൻ വന്ന വിഷ്ണുവിനെ ഒരു പിച്ചാത്തിപ്പിടിയിൽ ചേർ തീർത്തു ഈ പുന്നാരി അനിയൻ. എങ്ങനെ വേണമെങ്കിലും ആകാം. രണ്ടായാലും വിഷ്ണു എന്ന വടവൃക്ഷം അടിപതറി വീഴും എന്നേക്കുമായിട്ട്. എന്തു വേണമെന്ന് ഉപേന്ദ്രൻ മുതലാളിക്ക് തീരുമാനിക്കാം. എന്നിട്ട് വേണം എനിക്ക് ഇതിൽ എന്താണ് റോളെന്ന് പറയാൻ എന്നും ബോസ് പറഞ്ഞു. എനിക്ക് പിറക്കാതെ പോയ ഉണ്ണി എന്ന് വേണമെങ്കിൽ എനിക്ക് വിഷ്ണുവിനെ പറയാം. കാരണം ആ ഒരു വേദന ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു വരവ് തന്നെ. സത്യഭാമ എൻ്റെ കാന്ത പോലെ ആകർഷിച്ചവളാണ്. അവളുടെ കുലം മുടിക്കാതെ എനിക്ക് പോകാൻ കഴിയുമോ? അതൊരു പുതിയ അറിവാണ്. എങ്കിലും ഞാൻ പറയാം, എന്തിനും ഞങ്ങൾ തയ്യാറാണെന്ന് ബോസ്. പണമൊഴുക്കാൻ ഉപേന്ദ്രൻ മുതലാളി തയ്യാറാണെങ്കിൽ മുതലാളിയുടെ മനസ്സിലെ എല്ലാ വിഷമങ്ങളും ഒഴുക്കിക്കളയാൻ ഞങ്ങളും തയ്യാറാണ് എന്ന് ബോസ്. ഒരു വലിയ യുദ്ധത്തിനായിട്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഈ യുദ്ധത്തിൽ വിഷ്ണുവിനെ നേരിടാൻ എനിക്കൊരു പോരാളിയെ വേണം. അവന്റെ പടച്ചോറ് ചിന്നി ചിതറിക്കാൻ അവനെ വെല്ലുന്ന ഒരുത്തൻ, മുന്നിൽ നിൽക്കാൻ ആണായി പിറന്ന ഒരുത്തൻ. അവനെ ജയിക്കാനാണെങ്കിൽ ഇവൻ പോരെന്ന് സുസ്മിത. കാരണം അവന്റെ കരുളുറപ്പും ചങ്കുറപ്പും അവന് മാത്രമുള്ളതാണ്. ഈ ഇരട്ടച്ചങ്കൻ എന്ന് നമ്മൾ കളിയാക്കി പറയുന്നുണ്ടെങ്കിലും ആ പേര് ചേരുന്നത് അവനെ തന്നെയാണ്. അവനെ ജയിക്കാൻ കൈക്കരുത്തും ആയോധന മുറകളും ഒന്നും നോക്കണ്ട. ചതി നല്ല ഒന്നാന്തരം ചതി, അത് മാത്രമേ വർക്കൗട്ടാവൂ. കാരണം ആണായി പിറന്നവനാണ് വിഷ്ണു. ശത്രുവാണെങ്കിലും അവന്റെ മഹത്വം വിളമ്പാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും ആയുധം കൊണ്ടും അവനെ ജയിക്കാൻ സാധിക്കില്ല. ഒളിപ്പോര് അത് മാത്രമേ നടക്കൂ. എനിക്കറിയാം സുസ്മിതയെ, അവന്റെ ശൗര്യം നേരിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. വിഷ്ണുവിനെതിരെ ഞാൻ കണ്ടെത്തിയ ശിഖണ്ഡിയും ഇവൻ തന്നെയാണെന്നും ഉപേന്ദ്രൻ പറഞ്ഞു. അത് രോഹിത്തിനെ നോക്കി തന്നെയാണ് പറയുന്നത്. തുടർന്ന് ശാലിനി ശാരദാമ്മയുടെ അടുത്തേക്ക് വരുന്നു. നീ വന്നപ്പോൾ ഞാൻ കരുതി അവൾ ശ്യാമയും കൊണ്ടാണ് നീ വരുന്നത് എന്ന് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നു, അപ്പോൾ ഇവൾ അവിടേക്ക് വന്നിട്ടില്ലേ? നോക്കാവുന്നിടത്തൊക്കെ നോക്കി, പോകാൻ സാധ്യതയുള്ള ശ്യാമയുടെ ഫ്രണ്ട്സിന്റെ വീടുകളിലൊക്കെ തിരക്കി, പക്ഷെ അവിടെ എങ്ങും ചെന്നിട്ടില്ല. ഈ സമയം ശ്യാമയും കൂട്ടി ശാന്ത അവിടേക്ക് വന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ശ്യാമ. മുട്ടോളം നനഞ്ഞിരിക്കുന്നുണ്ട്. ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ശ്യാമ. എന്താ ഉണ്ടായെന്ന് ശാന്തയോട് ചോദിക്കുന്നുണ്ട് ശാലിനി. ഇത്രയും ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വേണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നിനക്ക് നിന്നെ അറിയില്ലേ? ക്ഷേത്രകുളത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോഴാണ് ഞാൻ കണ്ടത്. ഈശ്വരൻ എന്നെ ആ വഴിക്ക് പറഞ്ഞു വിട്ടതാണ് എന്ന് ശാന്ത പറഞ്ഞു. അവിടെ ഉണ്ടായ കാര്യങ്ങൾ ശാന്ത കൃത്യമായിട്ടും അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്യാമ അരയോളം മുങ്ങിയിരിക്കുന്നുണ്ട്. ആ സമയത്തായിരുന്നു ശാന്ത അവിടേക്ക് വന്നത്. അപ്പോഴാണ് ശാന്ത അവിടെ ഇങ്ങനെ ശ്യാമ അവിടെ നിൽക്കുന്നത് കാണുന്നത്. ശ്യാമ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ശാന്ത ശ്യാമയുടെ അരികിലേക്ക് വരുന്നു. വേണ്ട, എന്നെ രക്ഷിക്കണ്ട, എനിക്ക് മരിക്കണം, എനിക്ക് ആരുമില്ല എന്ന് കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. എന്തും നമുക്ക് പരിഹാരമുണ്ടാക്കാം എന്ന് ശാന്ത. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ശാരദാമ്മ. ശാലിനിയും ശാരദാമ്മയും ശാലിനിയും കുറെ കാര്യങ്ങൾ ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്. ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ അമ്മയായിരിക്കും ആദ്യം മരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ എത്തിച്ചത്, മരിക്കാൻ വേണ്ടിയിട്ടല്ല ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും ഇങ്ങനെയുള്ള ചിന്തകളിൽ പെടരുത്. ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്, മനസ്സ് തകർന്നുള്ള അപേക്ഷ. ഇത് എൻ്റെ മക്കളെ കേൾക്കണം എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ശ്യാമയെ കേട്ട് ശ്യാമ ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്നാൽ ശ്യാമയെ അന്വേഷിച്ച് ഉമ്മറപ്പടിയിൽ അങ്ങനെ നിൽക്കുകയാണ് രാഘവൻ. രാഘവൻ ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ട് കുറ്റപ്പെടുത്തുകയാണ് ഭാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.